മിസൈൽ രാജാക്കന്മാരായ ഇറാന്റെ കയ്യിൽ നിരവധി ഡ്രോണുകളുണ്ട്. അതിലൊന്നാണ് ഹെസ അബാബിൽ എന്ന drone. Iran aircraft manufacturing industrial company നിർമ്മിച്ച സിംഗിൾ എഞ്ചിൻ മൾട്ടി റോൾ തന്ത്രപരമായ ആളില്ലാ വിമാനവാഹനങ്ങളുടെ ഒരു ഇറാനിയൻ കുടുംബമാണ് HESA Ababil. Ababil 2, 3, 4, 5 എന്നിങ്ങനെ നാല് പ്രധാന ലൈനുകളിലാണ് അബാബിൽ വരുന്നത്. ഇതിൽ അബാബിൽ 2വിന് നിരവധി വകഭേദങ്ങളുണ്ട്. ലോങ് റേഞ്ച്, കുറഞ്ഞ സാങ്കേതിക വിദ്യയുള്ള ഡ്രോണാണ് ഇത്. മിസൈൽ രാജാക്കന്മാരായ ഇറാന്റെ കയ്യിൽ നിരവധി ഡ്രോൺ ഉണ്ട്. അതിലൊന്നാണ് ഹെസ അബാബിൽ എന്ന drone. Iran aircraft manufacturing industrial company നിർമ്മിക്കുന്ന സിംഗിൾ എഞ്ചിൻ മൾട്ടി റോൾ തന്ത്രപരമായ ആളില്ലാ വിമാനവാഹനങ്ങളുടെ ഒരു ഇറാനിയൻ കുടുംബമാണ് HESA Ababil. Ababil 2, 3, 4, 5 എന്നിങ്ങനെ നാല് പ്രധാന ലൈനുകളിലാണ് അബാബിൽ വരുന്നത്. ഇതിൽ അബാബിൽ 2വിന് നിരവധി വകഭേദങ്ങളുമുണ്ട്. ലോങ് റേഞ്ച്, കുറഞ്ഞ സാങ്കേതിക വിദ്യയുള്ള ഡ്രോണാണ് ഇത്. ഇറാൻ ഇറാഖ് യുദ്ധകാലത്താണ് അബാബിൽ അവതരിപ്പിച്ചത്. 1990കളിൽ വികസിപ്പിച്ച അബാബിൽ 2 അടിസ്ഥാന നിരീക്ഷണ ശേഷിയുള്ളതിനാൽ ഒരു യുദ്ധോപകരണമായി ഉപയോഗിക്കാം. പക്ഷെ പ്രധാനമായും ടാർഗറ്റ് ഡ്രോണായി ഇത് ഉപയോഗിക്കുന്നു. 2000-ൽ അവതരിപ്പിക്കപ്പെട്ട വലുതും കൂടുതൽ കഴിവുള്ളതുമായ അബാബിൽ 3 ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ഉപയോഗം എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തതാണ്. കൂടാതെ നിരീക്ഷണ ശേഷികൾ മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇത് ആദ്യമായി കാണുന്നത് 2022 സൈനിക ദിനത്തിലാണ്. ഈ കുടുംബത്തിലെ ഏറ്റവും പുതിയ അംഗമാണ് Ababil 5. ഇതിന് വലിയ റേഞ്ചുണ്ട്, കൂടുതൽ വെടിമരുന്ന് വഹിക്കുന്നുമുണ്ട്. മൊത്തത്തിൽ അബാബിൽ അതിന്റെ വില കുറഞ്ഞതും ലളിതവും എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്നതും കാരണം ഒരു പരുക്കൻ തയ്യാറായ സംവിധാനമെന്ന് ഇതിനെ വിശേഷിക്കപ്പെടുന്നുണ്ട്. അബാബിൽ 2, അബാബിൽ 3 എന്നിവ മിഡിൽ ഈസ്റ്റിലെയും മറ്റിടങ്ങളിലെയും സർക്കാരുകളിലേക്കും അർദ്ധ സൈനിക വിഭാഗങ്ങളിലേക്കും വ്യാപകമായി കയറ്റുമതി ചെയ്തിട്ടുമുണ്ട്. 2006 ലെബനൻ യുദ്ധം, ഇറാഖ് യുദ്ധം, സുഡാനീസ്, സിറിയൻ, ഇറാഖി, യമൻ ആഭ്യന്തര യുദ്ധങ്ങൾ എന്നിവയിൽ അബാബിൽ ഉപയോഗിച്ചിട്ടുമുണ്ട്. Ababil 4, Ababil 5 Iranian സേവനത്തിൽ മാത്രമേ ഉള്ളൂ. അബാബിൽ 1 1980കളിൽ നിർമ്മിച്ച ഒരു അവ്യക്തമായ യുദ്ധോപകരണമായിരുന്നു. അബാബിൽ 1 പ്രധാനമായും അബാബിൽ 2വിന്റെ ഒരു പ്രോട്ടോടൈപ്പ് അല്ലെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ പതിപ്പാണ്. 40 കിലോ സ്ഫോടക വസ്തുക്കളുമായി ചാവേർ ഡ്രോൺ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അബാബിൽ 2. അബാബിൽ 2വിന് മെച്ചപ്പെട്ട ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനമുണ്ട്. 1997-ൽ അബാബിൽ 2 അതിന്റെ ആദ്യ പറക്കൽ നടത്തിയെന്ന് ജെയിനിന്റെ റിപ്പോർട്ടുകൾ പറയുന്നു. 1992-ൽ ഇത് നിർമ്മാണത്തിലേക്ക് പ്രവേശിച്ചു. രണ്ട് സ്രോതസ്സുകളും സമ്മതിക്കുന്നത് 1999-ലാണ് അബാബിൽ 2 പരസ്യമായി വെളിപ്പെടുത്തിയത് എന്നാണ്.
അബാബിൽ 2-വിന് ഒരു സിലിണ്ടർ ഫ്യൂസേജ്, ഒരു സിപ്പ് ബാക്ക്, വെർട്ടിക്കൽ ഫിൻ, ഒരു പുഷർ എഞ്ചിൻ എന്നിവയുണ്ട്. നല്ല സ്റ്റാൾ, സ്ഥിരത, കുസൃതി സ്വഭാവ സവിശേഷതകൾ എന്നിവയ്ക്കായി പിന്നിൽ ഘടിപ്പിച്ച ചിറകും മുൻവശത്ത് കനാടുമുള്ള ലളിതമായ രണ്ട് ബ്ലേഡുള്ള പുഷർ പ്രൊപ്പല്ലർ ഉപയോഗിച്ചാണിത് പ്രവർത്തിക്കുന്നത്. എല്ലാ വകഭേദങ്ങൾക്കും 100 കിലോമീറ്ററിലധികം റേഞ്ചുമുണ്ട്. എയർ ഡിഫൻസ് ക്രൂവിനെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാർഗറ്റ് ഡ്രോൺ വേരിയന്റാണ് ഏറ്റവും സാധാരണയായ അബാബിൽ 2 വേരിയന്റ്. അബാബിൽ വേരിയന്റുകളുടെ പേര് വ്യക്തമല്ല, എന്നാൽ ഈ വേരിയന്റിനെ അബാബിൽ ബി എന്നാണ് വിളിക്കുന്നത്. അബാബിൽ ബിയുടെ ദൗത്യ പെലോഡുകൾ അക്കോസ്റ്റിക് മിസ്ഡിസ്റ്റൻസ് ഇൻഡിക്കേറ്ററുകൾ, ഇൻഫ്രാറെഡ് ഉപകരണങ്ങൾ, റഡാർ റിഫ്ലക്ടറുകൾ എന്നിവയാണ്. ഈ വേരിയന്റ് ഏറ്റവും പഴക്കമുള്ള അബാബിൽ 2 വേരിയന്റാണ്. ഇത് പ്രത്യക്ഷത്തിൽ 2001-ൽ സേവനത്തിൽ പ്രവേശിച്ചു. അബാബിൽ UAVകളുടെ പ്രാഥമിക ഓപ്പറേറ്റർ ഇറാനാണ്. ഇറാൻ വൻതോതിൽ അബാബിൽ 2 UAVകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൂടുതലും വ്യോമ പ്രതിരോധ സംഘങ്ങളെ പരിശീലിപ്പിക്കുന്നതിനായി നിരീക്ഷണ ഉപയോഗത്തിനായി അബാബിൽ 3 UAVകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. 2014 ഡിസംബർ 14-ന് സംഘടനയുടെ സ്ഥാപനത്തിന്റെ 27-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഗാസ മുനമ്പിൽ നടന്ന പരേഡിന് മുകളിലൂടെ ഹമാസ് തീവ്രവാദികൾ ആളില്ലാ വിമാനം പറത്തിയത്. ഇറാൻ നിർമ്മിത അബാബിൽ വിമാനമാണെന്ന് ഇസ്രയേൽ വൃത്തങ്ങൾ അന്ന് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. 2021 സംഘർഷത്തിലും ഇവർ ഇത് ഉപയോഗിച്ചിട്ടുമുണ്ട്.